നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കൂത്താട്ടുകുളം വടക്കം പാലക്കുഴയിൽ ഇടിമിന്നലേറ്റ് വീടിന് നാശനഷ്ടം. വീടിന്റെ വയറിങ്ങും അനുബന്ധ ഉപകരണങ്ങളും കത്തിനശിച്ചു. വെട്ടുപാറപ്പുറത്ത് മേരി ജോർജിന്റെ വീടാണ് കത്തിനശിച്ചത്. muvattupuzha ഉപജില്ലാ സ്കൂൾ കലോത്സവം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി പേഴക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. 4 ദിവസം നീണ്ടുനിന്ന കലോത്സവത്തിലാണ് നേട്ടം. വികസന മുന്നേറ്റ ജാഥ നടത്തി LDF Ayavana panchayat committee. CPIM area committee അംഗം UR Babu ജാഥ ഉദ്ഘാടനം ചെയ്തു. കാര്യമറ്റത്തു നിന്ന് ആരംഭിച്ച ജാഥ അഞ്ചൽപ്പട്ടിയിൽ സമാപിച്ചു. ഓഫീസ് ഉദ്ഘാടനവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി BDJS. യോഗത്തിൽ 3 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് ജില്ലാ പ്രസിഡന്റ് CP Sathyan. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയം. നെല്ലിക്കുഴി ഡിവിഷനിൽ കോൺഗ്രസിൽ ഭിന്നത. ഭിന്നതയ്ക്ക് കാരണം KSU സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ തടഞ്ഞത്. വാർത്തകൾ വിശദമായി. കൂത്താട്ടുകുളം വടക്കൻ പാലക്കുഴയിൽ ഇടിമിന്നലേറ്റ് വീടിന്റെ വയറിങ്ങും അനുബന്ധ ഉപകരണങ്ങളും കത്തിനശിച്ചു. വെട്ടുപാറപ്പുറത്ത് മേരി ജോർജിന്റെ വീടാണ് കത്തിനശിച്ചത്.
കൂത്താട്ടുകുളം വടക്കൻ പാലക്കുഴയിൽ ഇടിമിന്നലേറ്റ് വീടിന്റെ വയറിങ്ങും അനുബന്ധ ഉപകരണങ്ങളും കത്തിനശിച്ചു. ഞായറാഴ്ച വൈകുന്നേരം 7:30ഓടെയാണ് പാലക്കുഴ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ താമസക്കാരിയായ വെട്ടുപാറപ്പുറത്ത് മേരി ജോർജിന്റെ വീടിന് ഇടിമിന്നലേറ്റത്. വീട്ടിലേക്കുള്ള സർവീസ് വയർ, മീറ്റർ ബോർഡ്, വീടിനുള്ളിലെ മെയിൻ സ്വിച്ച്, മറ്റു മുറികളിലെ സ്വിച്ച് ബോർഡുകൾ, ബൾബുകൾ എന്നിവ ഇടിമിന്നലിൽ കത്തിനശിച്ചു. 73 വയസ്സുള്ള വയോധികയായ മേരി വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇടിമിന്നലിനെ തുടർന്ന് ഉഗ്രശബ്ദം കേൾക്കുകയും സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിക്കുകയുമായിരുന്നുവെന്നും ശബ്ദത്തിന്റെ തീവ്രതയിൽ കുറച്ചു സമയത്തേക്ക് ചെവി കേൾക്കാൻ കഴിയാതെ വരികയുമായിരുന്നുവെന്നും മേരി പറഞ്ഞു.
അടുക്കളയിലും മുൻവശത്തും പുറകുവശത്തും ലൈറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് മിന്നി. ആ മിന്നിയപ്പോൾ ഒന്ന് രണ്ട് ബൾബ് ഞാൻ കെടുത്തി. അടുക്കളയിലെ കെടുത്തിയില്ല. അടുക്കളയിലുണ്ടായിരുന്നു, അടുക്കള വസ്തു ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കിടക്കുകയത്. ഞാൻ കിടന്ന് കഴിയുമ്പോൾ കിടന്ന് ഞാൻ കണ്ണടച്ച് കിടന്നു. ഓർക്കാപ്പുറത്ത് തലയുടെ മുകളിൽ നിന്നൊരു ഗുണ്ട് പോലെ ഒരു ശബ്ദം കേട്ടു. അതോടെ എൻ്റെ ചെവി രണ്ടും ഊതി, ചെവി രണ്ടും കൊട്ടിയടച്ചു, തല മരവിച്ച് ഞാൻ അങ്ങനെ കിടക്കുക. 5 മിനിറ്റ് നേരം ഞാൻ അങ്ങനെ കിടന്നു. അത് കഴിഞ്ഞ് ഞാൻ എണീറ്റ് നിലത്ത് കാല് തൊടാതെ കട്ടിലേലിരുന്നു കൊണ്ട് കട്ടിലിൻ്റെ താഴെ ഇരുന്ന ടോർച്ചെടുത്ത് മൊബൈൽ പൊട്ടിത്തെറിച്ചെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. മൊബൈലല്ല, നോക്കിക്കഴിഞ്ഞപ്പോൾ അകത്ത് മുഴുവൻ പുകയും കരിയാ, ഭയങ്കര പുക, ഒരു മണവും. അവയെല്ലാം ചിന്നിച്ചതറിക്കിടക്കുക. അപ്പോൾ എനിക്ക് പേടിയായി. എന്നിട്ട് മുൻവശത്തെ വാതിൽ തുറന്ന് ഞാൻ മുറ്റത്തെ കസേരയിൽ ഒന്നിരുന്നു കുറേ സമയം.
തുടർന്ന് മേരി വിവരമറിയിച്ചതിനെ തുടർന്ന് മക്കളും അയൽവാസികളും KSEB ഉദ്യോഗസ്ഥരും വീട്ടിലെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു.
ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. 4 ദിവസങ്ങളിലായി മൂവാറ്റുപുഴയിൽ നടന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിവിധ വിഭാഗങ്ങളിലായി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. സ്കൂളിന്റെ മികച്ച നേട്ടത്തിൽ പങ്കാളികളായ കുട്ടികളെയും അധ്യാപകരെയും PTA president നേതൃത്വത്തിൽ അഭിനന്ദിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വികസന മുന്നേറ്റ ജാഥ നടത്തി LDF Ayavana panchayat committee. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ആയവന പഞ്ചായത്തിൽ സർക്കാർ സഹായത്തോടെ നടപ്പിലാക്കിയ പദ്ധതികളും വിശദീകരിച്ച് LDF Ayavana panchayat committee വികസന മുന്നേറ്റ ജാഥ നടത്തി. കാര്യമറ്റം വാര്യംപിള്ളിമൽ ഭാഗത്തു നിന്ന് തുടങ്ങിയ ജാഥ CPIM area committee അംഗം UR Babu ഉദ്ഘാടനം ചെയ്തു. LDF നേതാക്കളും പഞ്ചായത്തിലെ LDF സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അണിചേർന്ന ജാഥ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി അഞ്ചൽപ്പട്ടിയിൽ സമാപിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Office ഉദ്ഘാടനവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി BDJS Muvattupuzha മണ്ഡലം കമ്മിറ്റി. BDJS കിഴക്കൻ ജില്ലാ പ്രസിഡന്റ് CP Sathyan office ഉദ്ഘാടനം ചെയ്തു. BDJS Muvattupuzha നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റും Muvattupuzha SNDP union vice പ്രസിഡന്റുമായ PN പ്രഭ അധ്യക്ഷത വഹിച്ചു. BDJS east ജില്ലാ ജനറൽ സെക്രട്ടറി MA Vasu സംഘടനാ സന്ദേശം നൽകി.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ആവോലി പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആവോലി പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KM Abdul Majeed ഉദ്ഘാടനം ചെയ്തു. PS Zainuddin, Ullas Thomas, Meeran Maulavi, Shaison Mankada, George Aliyar master തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ജില്ലാ പഞ്ചായത്തിലേക്കുള്ള നെല്ലിക്കുഴി ഡിവിഷൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ ഭിന്നത. ഭിന്നതയ്ക്ക് കാരണം KSU സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ തഴഞ്ഞത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള നെല്ലിക്കുഴി ഡിവിഷൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ ഭിന്നത. നെല്ലിക്കുഴി ഡിവിഷനിലേക്ക് അവസാന ഘട്ടം വരെ പരിഗണനയിലുണ്ടായിരുന്ന KC Venugopal വിഭാഗക്കാരനായ KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ പാറേക്കുടിയെ തഴഞ്ഞതാണ് ഭിന്നതയ്ക്ക് കാരണം. സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ലെങ്കിലും പാർട്ടിയും തന്റെ നേതൃത്വവും എടുക്കുന്ന തീരുമാനം എന്തുതന്നെയായാലും അതിനോടൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നും ഏതു സ്ഥാനാർത്ഥി വന്നാലും അവരോടൊപ്പം നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്കായി മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്നും ബേസിൽ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും പേരുകൾ പരിഗണിക്കപ്പെടും. സംസ്ഥാന KSU committee general secretary എന്ന രീതിയിൽ പേര് പരിഗണിച്ചു. അവസാനം വരെ നേതൃത്വവുമായി, ഞാൻ എന്റെ നേതൃത്വവുമായിട്ട് സംസാരിച്ചതൊക്കെ അവസാനം എന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അവസാനം രാത്രിയിലാണ് സ്ഥാനാർത്ഥിത്വം രാത്രി വൈകിയാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. ബന്ധപ്പെട്ട ചെറിയ കാര്യങ്ങളിൽ നിന്നൊക്കെ ഈ പറയുന്ന പത്രമാധ്യമങ്ങളിലേക്ക് അറിയാൻ സാധിക്കും. എന്നിരുന്നാൽ തന്നെ പാർട്ടി എന്ത് പറയുന്നോ, പാർട്ടി പറയുന്നത് എന്തും അനുസരിച്ച് മുന്നോട്ട് പോകുവാനാണ് എന്റെ തീരുമാനം.
നിലവിലെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM ബഷീറിനെയാണ് പാർട്ടി നെല്ലിക്കുഴി ഡിവിഷൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരണ മന്ത്രങ്ങളാൽ മുഖരിതമായി വൃശ്ചിക മാസം. ശബരിമല തീർത്ഥാടകർക്ക് അന്നദാനം ഒരുക്കി വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം.
ശരണം വിളികൾ മുഴങ്ങുന്ന വൃശ്ചിക പുലരി പിറന്നതോടെ ഭക്തകോടികൾ മല കയറാനൊരുങ്ങി. അയ്യപ്പ ഭക്തർക്ക് ഹൃദയത്തിൽ ശാന്തിയും ശിരസിൽ ഇരുമുടിക്കെട്ടുമായി ശബരിമലയിലേക്കുള്ള യാത്രയ്ക്ക് മൂവാറ്റുപുഴയുടെ മണ്ണിൽ ഒരുങ്ങുന്നത് സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പുണ്യസ്പർശം. muvattupuzha വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രമാണ് അയ്യപ്പ ഭക്തർക്കായി ഭക്തി നിർഭരമായ സൗകര്യങ്ങൾ ഒരുക്കി ഈ തീർത്ഥാടന പാതയിൽ ഒരു കൈത്താങ്ങായി മാറുന്നത്. വൃശ്ചികം 1 മുതൽ മകരവിളക്ക് വരെ ശബരിമലയിലേക്ക് പോകുന്ന ഓരോ അയ്യപ്പസ്വാമിക്കും അന്നദാനത്തിലൂടെ വിശപ്പകറ്റാൻ ക്ഷേത്രം ട്രസ്റ്റ് അവസരമൊരുക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം സ്വാമിയെ ശരണം വിളികളോടെ അന്നദാനം നൽകുന്നത് അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹം പോലെ ഭക്തർക്ക് ആശ്വാസമാകും. യാത്രാക്ഷീണമകറ്റി പുഴയിൽ പുണ്യസ്നാനം ചെയ്ത് മഹാദേവന്റെ തിരുമുൻപിൽ ദർശനം നടത്തിയ ശേഷം വിരിവെക്കുന്നതിനുള്ള വിപുലമായ സൗകര്യവും ഇവിടെ ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷങ്ങളായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് ശബരിമല തീർത്ഥാടകർ ഈ സേവനം ഉപയോഗിച്ചിരുന്നു. അന്നദാന വിതരണത്തിന്റെ ഉദ്ഘാടനം ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ മണികണ്ഠ സ്വാമിമാരും മാളികപ്പുറങ്ങളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് സമർപ്പിച്ചു. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം തേടുന്ന തീർത്ഥാടകർക്ക് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന വെള്ളൂർക്കുന്നം ക്ഷേത്രം ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രമായി മാറുമെന്ന് ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് BB Krishnakumar പറഞ്ഞു.
ശബരിമല തീർത്ഥാടന കാലത്ത് 60 ദിവസത്തോളം ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ വിവിധ പ്രദേശങ്ങളിൽ വിവിധ നാടുകളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർക്കും വിരി വയ്ക്കുന്നതിനും ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനം കഴിക്കുന്നതിനും ഉള്ള സൗകര്യം വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങൾക്ക് മാതൃകയായി കഴിഞ്ഞ 25 വർഷമായി ചെയ്തു വരുന്നുണ്ട്. ഇത് ഇനിയും ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജസ്വലമായി നടക്കുന്നതിനും വേണ്ടി എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ അത്യാവശ്യമാണ്.
Secretary Ranjith Kaloor, treasurer TE Sukumaran, ഭാരവാഹികളായ KB Vijayakumar, Manoj, PK Soman, Sreedevi teacher തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ദീപാരാധനയ്ക്ക് ശേഷം എല്ലാ ദിവസവും അയ്യപ്പ ഭക്തർ നടത്തുന്ന ഭജനകൾ ക്ഷേത്രാന്തരീക്ഷത്തെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കും.
പിറമാടം കദളിമറ്റത്തിൽ സുധീന്ദ്രകുമാർ 40 നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച 11-ന് വീട്ടുവളപ്പിൽ നടത്തി. പരേതൻ പിറമാടത്ത് ഓട്ടോ ഡ്രൈവറായിരുന്നു. ഭാര്യ ആതിര. ന്യൂസ് ഡേറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.